നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാന് മേൽ ഇന്ത്യ എടുത്ത സൈനിക നടപടി ലോകത്തിന് മുന്നിൽ വിശദീകരിക്കാൻ സർവകക്ഷി സംഘങ്ങൾ ലോകമെമ്പാടും സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 4 പാർലമെൻ്ററി കമ്മിറ്റികളെയാണ് അല്ലെങ്കിൽ പാർലമെൻ്ററി സമിതികളെയാണ് ലോകരാജ്യങ്ങളെ സന്ദർശിച്ച് അവർക്ക് ഈ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. BJP MP-മാർ മാത്രമല്ല, മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുടെയും MP-മാർ. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത് തന്നെ ഇന്ത്യയിൽ ഒരു അഭിപ്രായ ഐക്യം രൂപപ്പെടുത്തിയതിന് ശേഷമാണ്. പാർട്ടികൾ തമ്മിൽ വലിയ കൊമ്പുകോർക്കലായിരുന്നു. പാർട്ടികൾ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികളുടെ എല്ലാം അഭിപ്രായം ഒരു ഏക സ്വരത്തിലാക്കാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഒരു തിരിച്ചടി നടന്നേ മതിയാകൂ എന്ന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏക സ്വരത്തിൽ പറയുന്നത് നമ്മൾ കേട്ടു. അതിനുശേഷമാണ് ഇപ്പോഴിതാ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർലമെൻ്ററി സമിതികളെ ലോകമെമ്പാടും അയച്ചുകൊണ്ട് ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ശശി തരൂരിൻ്റെ നിലപാട് അത് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. ഞാൻ ഒരിക്കലും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയല്ല, അതായത് സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടല്ല, മറിച്ച് പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഈ പ്രതിനിധി സംഘത്തോടൊപ്പം അമേരിക്കയിലെത്തിയത്. പക്ഷേ ഈ ആക്രമണത്തിൽ, ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സർക്കാരിൻ്റെ അതേ സ്വരമാണുള്ളത്. സർക്കാർ, അതായത് ഭാരതം, വളരെ കൃത്യമായ വളരെ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ആക്രമണമാണ്, ഒരു സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാന് നടത്തിയത്. അത് ഇന്ത്യ വളരെ കൃത്യമായി തന്നെ വളരെ ശക്തമായി തന്നെ തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, വളരെ സ്മാർട്ടായി തിരിച്ചടിച്ചു എന്നും ശശി തരൂർ പറയുകയാണ്. തീർച്ചയായും ശശി തരൂർ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളുമായി താരതമ്യം ചെയ്താൽ വളരെയധികം മര്യാദയോടുകൂടിയുള്ള അല്ലെങ്കിൽ വളരെയധികം നിലവാരം പുലർത്തിയ ഒരു നിലപാടാണ് വിദേശ വേദികളിൽ സ്വീകരിച്ചത് എന്ന് വ്യക്തമാണ്. ഇന്ത്യ മുഴുവൻ ശശി തരൂരിൻ്റെ ഈ അഭിപ്രായങ്ങളെ ശ്രദ്ധിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ശശി തരൂരിന് എന്താണ് പറയാൻ സാധിക്കുക, ഈ രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് കൃത്യമായി ശശി തരൂർ ഈ രാജ്യത്തിന് തന്നെ കാട്ടിക്കൊടുക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാരായ മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും നടത്തുന്ന പ്രസ്താവനകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ തീർച്ചയായും ശശി തരൂരിൻ്റെ ഒരു രാഷ്ട്രീയ മൂല്യം എവിടെ എത്തി നിൽക്കുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ ഓരോ ഭാരതീയർക്കും അറിയാൻ സാധിക്കുന്നുണ്ട്. 2024 തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്നതിൽ നിന്നും BJP അകറ്റി നിർത്തി എന്ന് ഊറ്റം കൊണ്ടിരുന്ന സമയത്താണ് ചില നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഹരിയാന, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പോകുന്നത്. അവിടെയൊക്കെ കോൺഗ്രസിന് മെച്ചപ്പെട്ട സ്ഥിതി ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് അവിടെ തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് ഈ സംസ്ഥാനങ്ങളിലൊന്നും തൊടാൻ പോലും കഴിഞ്ഞില്ല. അത് RAHUL GANDHI വിദേശ വേദികളിൽ നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയാണ് എന്ന് വിലയിരുത്തുന്ന ധാരാളം രാഷ്ട്രീയ വിദഗ്ധരുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ RAHUL GANDHI ഇവിടെയും ആവർത്തിക്കുന്നത്. അതായത് ഇന്ത്യക്ക് എത്ര ഫൈറ്റർ ജെറ്റുകൾ നഷ്ടമായി എന്ന തീർത്തും ഉത്തരവാദിത്വരഹിതമായ ചോദ്യം സർക്കാരിനോട് പരസ്യമായി ചോദിച്ചുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ RAHUL GANDHI എതിർക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയാകട്ടെ കുറച്ചുകൂടി അപ്പുറത്തേക്ക് കടന്ന് ഈ രാജ്യം നടത്തിയ വളരെ മികച്ച ഒരു സൈനിക പ്രകടനത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് ഒരു തട്ടിക്കൂട്ട് യുദ്ധം എന്നാണ്. രാജ്യവിരുദ്ധമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് പാർട്ടിയിലെ ഈ രണ്ട് നേതാക്കളും അവരുടെ പക്ഷവും ശശി തരൂരിൻ്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന മറുഭാഗവും ഇന്ത്യയിൽ സജീവമാവുകയാണ്. തീർച്ചയായും തിരഞ്ഞെടുപ്പുകളിൽ നിലം തൊടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇനി ഒന്നായും രണ്ടായും പലതായും ഒക്കെ പിളരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ കാണുന്നത് എന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ സർക്കാരിൻ്റെ നിലപാടിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പച്ചയ്ക്ക് വിമർശിക്കുകയും ചെയ്യുന്ന ഈ നേതാക്കൾ അവർ അവരുടെ രാഷ്ട്രീയ പാർട്ടി തന്നെ എടുത്ത നിലപാട് ലംഘിക്കുക കൂടിയാണ് എന്ന് കൃത്യമായി പറയാം. കാരണം സർക്കാരിനോടൊപ്പം നിൽക്കും എന്ന നിലപാടെടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ അതേ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ശശി തരൂരെങ്കിൽ ഔദ്യോഗികമായി ആ പാർട്ടിയുടെ നേതൃത്വം തന്നെ ആ പാർട്ടിയുടെ നിലപാടിൽ നിന്നും അകന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത് ജനങ്ങൾ കൃത്യമായി വിലയിരുത്തും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് വ്യക്തമായ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഓപ്പറേഷൻ സിന്ദൂർ, അതായത് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെ BJP രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് കോൺഗ്രസ് ആരോപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും രാഷ്ട്രീയവൽക്കരിച്ചത് BJP അത് രാഷ്ട്രീയവൽക്കരിച്ചത് കൊണ്ടല്ല. ഒരുപക്ഷെ ബീഹാറിൽ NDA വിജയിക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദി RAHUL GANDHIയും മല്ലികാർജുൻ ഖാർഗെയുമായിരിക്കും. കാരണം ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ഒരു വിദേശ ശക്തി എത്തിയാൽ രാജ്യത്തോടൊപ്പം ഒന്നായി നിൽക്കുക എന്ന പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ്. ആ ധർമ്മത്തെ ഇല്ലായ്മ ചെയ്തത് അല്ലെങ്കിൽ ആ ധർമ്മം കാണിക്കാതിരുന്നത് RAHUL GANDHIയും കോൺഗ്രസും മല്ലികാർജുൻ ഖാർഗെയുമാണ്. അവരെ കൃത്യമായി നോട്ട് ചെയ്യും. തെരഞ്ഞെടുപ്പിൽ ജനം അവർക്ക് ശിക്ഷ നൽകുകയും ചെയ്യും. പരാജയപ്പെട്ടാൽ തീർച്ചയായും അത് BJPയുടെ ഈ രാഷ്ട്രീയവൽക്കരണം കൊണ്ടാകില്ല, മറിച്ച് കോൺഗ്രസ് സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ വീണു എന്ന് തന്നെ അവർക്ക് വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.